ആരോഗ്യമേഖലയിൽ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് കോർപ്പറേറ്റുകളെന്ന് ഡി സി സി പ്രസിഡന്റ് എ.തങ്കപ്പൻ. ഏഴായിരത്തോളം വരുന്ന സ്വകാര്യ ലാബ് ഉടമകളെയും അൻപതിനായിരത്തോളം വരുന്ന ജീവനക്കാരെയും വഴിയാധാരമാക്കുന്ന നടപടിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്നും എ.തങ്കപ്പൻ പറഞ്ഞു. സ്ഥാപനവും ജോലിയും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് paramedical coordination committee D M O ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എ.തങ്കപ്പൻ. നിയമം അനുശാസിക്കുന്ന വിധത്തിൽ വർഷങ്ങളായി പ്രവർത്തിച്ചുവരുന്നതാണ് കേരളത്തിലെ ലാബുകൾ. പഞ്ചായത്ത്, പൊല്യൂഷൻ, ഇമേജ് എന്നിവയുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി പ്രവർത്തിക്കുന്ന സ്വകാര്യ ലാബുകൾക്ക് താഴിടാൻ പ്രവർത്തിക്കുന്നതിന് പിന്നിൽ കോർപ്പറേറ്റുകളാണ്. ആഡംബരത്തിലും വലുപ്പത്തിലുമല്ല, പ്രവൃത്തിയിലാണ് കാര്യമെന്ന് സർക്കാർ തിരിച്ചറിയണം. നിലവിലെ സ്വകാര്യ ലാബുകളെയും ഉടമകളെയും ജീവനക്കാരെയും സംരക്ഷിക്കുന്ന തരത്തിലാണ് നിയമനിർമ്മാണം വേണ്ടത്. ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ പാരാമെഡിക്കൽ സംവിധാനത്തെ സംരക്ഷിക്കുമെന്നും എ.തങ്കപ്പൻ പറഞ്ഞു.
ഇത് സ്വയം തൊഴിൽ പോലെ തന്നെ അവർ പഠിച്ചിട്ടുള്ള തൊഴിലിന് ആ തൊഴിൽ ചെയ്യാനുള്ള അവകാശം ഒരു കാരണവശാലും നിഷേധിക്കുന്നത് ശരിയല്ല. പിന്നെ അധ്യക്ഷൻ പറഞ്ഞ പോലെ അപാകതകളും തെറ്റും സ്വാഭാവികമായി എല്ലാ മേഖലകളും ഉണ്ട്. എന്തിനേറെ അധ്യാപക മേഖലയിൽ പോലും അങ്ങനെ അപാകതകളും തെറ്റും വരുന്നുണ്ട്. എന്നിട്ട് വേണ്ടേ ആരോഗ്യം പറയുന്നത്? ഡോക്ടർമാർ ചെയ്യുന്ന പ്രവൃത്തിയിൽ അപാകത വന്നിട്ട് എത്രയോ സംഭവം നടന്നിട്ടില്ലേ? എന്തിന് ടെക്നീഷ്യന്മാരെ കുറ്റം കുറ്റം പറയുന്നത്? ഞാനൊരു കാര്യം പറയാം, എന്തോ പരിഷ്കാരം ഉണ്ടായിക്കോട്ടെ, ആര് കയറി വന്നാൽ നമുക്ക് വിരോധമില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, നിലവിൽ ജോലി ചെയ്യുന്നവരെ സംരക്ഷിച്ചിട്ടുള്ള ഒരു നിയമമാണ് ഇവിടെ വരുന്നത്. അതൊരു കാര്യം ഞാൻ നിങ്ങൾ ഉറപ്പ് തരാം. ഇനി ഈ ഇവിടെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഒന്നര വർഷമേ ഉള്ളൂ. ഞാൻ രാഷ്ട്രീയം പറയണതല്ല, ഇതിലെല്ലാ രാഷ്ട്രീയക്കാരും നിങ്ങളുടെ അവ- ഒരു ഉപജീവനത്തിന്റെ പേരിലാണ് നിങ്ങളുടെ സമരത്തിൽ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് സാധിച്ചില്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന നൂറ് ശതമാനം നിങ്ങൾ പറയുന്ന ന്യായം നടപ്പിലാക്കാൻ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഞാൻ മുന്നിട്ടുണ്ടാവും.
ജില്ലാ president Rajan R B L അധ്യക്ഷനായി. Secretary Shinu Pattambi, K P M T A ജില്ലാ president S Kumar, K P O L E ജില്ലാ പ്രസിഡന്റ് ഷിബു, ജസി ജോസ്, അലീമ, വിജയകുമാർ, രമ്യ സുരേഷ്, വിജേഷ് പട്ടാമ്പി എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.